ഹലോ പാരൻസ്, ഉള്ളിക്കൊട്ട കൊണ്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഫൈൻ മോട്ടോർ ആക്ടിവിറ്റി നമ്പർ 6-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളിക്കൊട്ട മാത്രം പോരാ കേട്ടോ, ഒരു ഷൂ ലേസും കൂടെ വേണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തിനായി ഉള്ളിക്കൊട്ടയും ഷൂ ലേസും എന്നൊക്കെ. അപ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ കുട്ടീനെ തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോൾ അവർ തരുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ബീഡ്സ് ത്രെഡിങ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഷൂ ലേസൊക്കെ ചെയ്യിക്കും. അപ്പോൾ ഈ ഷൂ ലേസ് ചെയ്യിക്കുമ്പോൾ ഇതിന് മെറ്റീരിയലിന് നല്ലൊരു എമൗണ്ട് വരും, പിന്നെ എപ്പോഴും അവൈലബിൾ ആവില്ല. പിന്നെ അതുമല്ല, നമ്മളിത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിത് ചെയ്യാൻ പര്യാപ്തയായി കഴിയുമ്പോൾ പിന്നെ അവർക്കിത് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ നമ്മളത് വേസ്റ്റായിട്ട് അവിടെ വെക്കേണ്ടി വരും. പിന്നെ ഇതിന് ഒത്തിരി ആവശ്യക്കാർ വേറെ ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള പാരൻസിന് പിന്നെ ഇതിൻ്റെ എക്സ്പെൻസീവ് ആയതുകൊണ്ടും അപ്പോൾ സാധാരണക്കാരായ പാരൻസിന് വലിയ ചിലവില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഈ ഷൂ ഉള്ളിക്കൊട്ട ഒരു സൈഡ് ഒരു ടേപ്പ് വെച്ച് അടയ്ക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തൊരു മാർക്കിട്ട് കൊടുക്കുക, ഒരു പേന ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഷൂ ലേസ് നമ്മൾ ഓരോരോ ആ മാർക്ക് ചെയ്ത ഭാഗത്തുകൂടി കടത്തി വിടുക. ശരിക്കും ഷൂ ലേസ് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ആക്ടിവിറ്റി നമ്പർ 5-ൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് കുട്ടിക്ക് കൊടുക്കേണ്ട സപ്പോർട്ടിനെ കുറിച്ച്. പുറകിൽ നിന്ന് നമ്മളൊരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പുറകിൽ നിന്ന് നമ്മുടെ കൈ പിടിച്ച് വേണം ചെയ്യിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ അത് പതുക്കെ പിൻവലിച്ച് വരിക. പിന്നീട് നമ്മൾ വെർബൽ പ്രോംപ്റ്റ് കൊടുക്കുക. നമ്മൾ വായ കൊണ്ട് പറയുക, ചെയ്യ്, ആ കൈ ഉപയോഗിക്കൂ, ഈ കൈ അങ്ങനെ ചെയ്യൂ, നമ്മൾ വെർബലായിട്ട് നമ്മൾ പറയാം. അതിനുശേഷം നമ്മൾ ഈ വെർബലും നമ്മളങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പതുക്കെ നമ്മൾ അടുത്തത് ഇങ്ങനെ മൂളി മൂളി അങ്ങനെ കൊടുക്കുക. അപ്പോൾ അത് ഇതിനെയാണ് നമ്മൾ ഹിന്റ് ഉപയോഗിക്കുക എന്ന് പറയാം. ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നടക്കുന്ന ഒരു പ്രോസസ്സല്ല, കുറച്ചധികം സമയം എടുത്ത് വേണം നമ്മളത് ചെയ്യാനായിട്ട്. നമ്മൾക്ക് ക്ഷമ ഉണ്ടാവണം. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ആക്ടിവിറ്റി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 15 മിനിറ്റ്സ് നമ്മളത് ചെയ്യുക. ഇതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഒന്ന്, കുട്ടിയുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കും. പ്രത്യേകിച്ച് ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളൊക്കെ ആണെങ്കിൽ അവരൊന്ന് ഇരുന്ന് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ ഇത് മെയിൻ കൂടുതലെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫൈൻ മോട്ടോർ, നമ്മുടെ കൈയുടെ ആക്ടിവിറ്റി കൂട്ടാനായിട്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടിക്ക് എഴുതണം, അപ്പോൾ എഴുതാനുള്ള നമ്മുടെ ഹാൻഡ് ഫങ്ഷൻസ്, ആ ഫിംഗേഴ്സിനൊക്കെ ഒരു ബലം കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഈ കൂടുതൽ ഈ ആക്ടിവിറ്റി ഉപയോഗിക്കുക. അപ്പം നമ്മൾ നമ്മുടെ കുട്ടീനെ തനിയെ ചെയ്യാൻ പ്രാപ്തനാകുന്നവരെയുള്ള പ്രാക്ടീസ് കൊടുക്കുക. പിന്നെ കഴിഞ്ഞ ആക്ടിവിറ്റിയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും കുഞ്ഞിന് എന്താ കൊടുക്കേണ്ടത്? നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുക. Very good, good boy, super, നല്ല മിടുക്കനാണ്, നമുക്ക് അടുത്തത് ചെയ്യണ്ടേ. അത് നമ്മളുടെ ഫേസിലൊക്കെ നമ്മൾ ആ ഒരു എക്സ്പ്രഷൻസ് കൊടുക്കുക. അപ്പോൾ കൊച്ചിന് തോന്നണം, വാവ്, ഞാൻ ചെയ്യുന്നത് മിടുക്കനാണ്, ഞാനൊരു മിടുക്കനാണ് എന്ന് അവന് തന്നെ നമ്മളുടെ ഒരു റീഇൻഫോഴ്സ്മെൻറ്റിൽ കുഞ്ഞിന് ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.